ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ ഇതുവരെ നടത്തിയ എല്ലാ കാര്യങ്ങളെ കുറിച്ചുള്ള കൃത്യമായ കണക്കുണ്ടായിരിക്കണം, ഉണ്ടാകുമല്ലോ സ്വാഭാവികമായി. അതിന്റെ ഓഡിറ്റിംഗ് നടത്തേണ്ടത് സി എൻ ജി ആണ്. Controller and Auditor General audit നടത്തുന്ന ഒരു സെക്ഷനാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്. എനിക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇന്നലെയാണ് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങൾ കോടതി ചോദിച്ചത്. ഒരു ദിവസത്തിനുള്ളിൽ എല്ലാ കാര്യവും, കാരണം ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം എസ് ഡി ആർ എഫിൽ പണം ലഭിച്ചാൽ പണം അഡ്വാൻസായി ഉൾപ്പെടെ ജില്ലകളിലേക്ക് കൊടുക്കും. ജില്ലകളിൽ ഏതെങ്കിലും പ്രത്യേകിച്ച് അത്യാവശ്യം വന്നാൽ എടുത്ത് ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ള പണം ഉൾപ്പെടെ അഡ്വാൻസായി കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കണക്ക് കിട്ടണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ പ്രയത്നം നടത്തി അക്കാര്യത്തിൽ എടുക്കേണ്ടി വരും. അതവിടെ അവതരിപ്പിക്കുന്നതിൽ ഏതെങ്കിലും വിധത്തിലുള്ള കുറവുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഏതെങ്കിലും വിധത്തിലുള്ള അവ്യക്തത ഈ കാര്യങ്ങളിലില്ല. കോടതിയുമായി സഹകരിച്ചാണ് ഈ കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. കോടതിയുടെ പരാമർശത്തിന്റെ കൃത്യമായിട്ടുള്ള വിവരം വന്നാൽ അതനുസരിച്ച് കോടതി ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. വ്യാഴാഴ്ച കോടതിയിൽ ആ, പിന്നെ ആ, ഈ കാര്യങ്ങൾ പൂർണ്ണമായി ബോധ്യപ്പെടുത്തണം എന്ന് കോടതി പറഞ്ഞതായി വാർത്തകളിൽ നിന്ന് മനസ്സിലായി. ഇന്നലെ വൈകുന്നേരം തന്നെ മാറ്റി കൊടുക്കുന്ന ഇടയുണ്ടായി. വാടക കൊടുക്കാനുള്ള സംഖ്യ എസ് ഡി ആർ എഫിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുമോ? കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായി എസ് ഡി ആർ എഫിൽ ഇത്ര കോടി രൂപ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നവർ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചൂരൽമലയിലെ ആവശ്യങ്ങൾക്കനുസരിച്ച് അത് വിനിയോഗിക്കാനുള്ള അനുവാദമുണ്ടോ? മാനദണ്ഡങ്ങൾ സമ്മതിക്കുന്നില്ല. എസ് ഡി ആർ എഫിലെ പണമെടുത്തുകൊണ്ട് അവിടെ താൽക്കാലികമായി വാടക വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചവരുടെ വാടക കൊടുക്കാനേ പറ്റില്ല. ആറായിരം രൂപ വെച്ച് വാടക കൊടുക്കുന്നത് സി എം ഡി ആർ എഫിൽ നിന്നാണ്. ഞാൻ ഒറ്റ കാര്യം സൂചിപ്പിക്കട്ടെ. ഈ ദുരന്തമുണ്ടായപ്പോൾ വാടക വീടുകളിലേക്കൊക്കെ ആളുകൾ മാറുന്നതിന് മുമ്പ് ക്യാമ്പുകളിലും ബന്ധുവീടുകളിലുമായി ദുരന്തം അനുഭവിച്ച് മാറിയവരിൽ അടിയന്തര സഹായം എന്ന പേരിൽ പതിനായിരം രൂപ കൊടുത്തു. ആയിരത്തി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ആ പണം കൊടുത്തത്. ആയിരത്തി മുപ്പത്തിരണ്ട് പേരുടെയും പതിനായിരം രൂപ എസ് ഡി ആർ എഫിൽ നിന്ന് കൊടുക്കാനാകില്ല. എത്ര കോടി രൂപ കയ്യിലുണ്ടെങ്കിലും എത്ര കോടി രൂപ കയ്യിലുണ്ടെങ്കിലും ആകെ കൊടുക്കാവുന്നത് എസ് ഡി ആർ എഫിന്റെ മാനദണ്ഡം അനുസരിച്ച് അയ്യായിരം രൂപയാണ്. അപ്പൊ ബാക്കി വരുന്ന അയ്യായിരം രൂപ സി എം ഡി ആർ എഫിൽ നിന്ന് എടുക്കേണ്ടി വരും. എസ് ഡി ആർ എഫിന് വേണ്ടി ലഭ്യമായിട്ടുള്ള തുക ഓരോ ധനകാര്യ കമ്മീഷന്റെയും നിർദ്ദേശപ്രകാരം സംസ്ഥാന ഗവൺമെന്റിലേക്ക് വരുന്നതാണ്. അതിനൊരു തർക്കകാര്യമില്ല. ആർക്കും പരിശോധിക്കാവുന്ന തുറന്ന അക്കൗണ്ടാണ്. സി ആൻഡ് എ ജി പരിശോധിക്കുന്ന സാധനമാണത്. അതിൽ മാനദണ്ഡങ്ങളിൽ വിട്ട് ചെലവഴിക്കേണ്ട പ്രശ്നമുണ്ട് ചൂരൽമലയിൽ. അതാണ് ഞങ്ങൾ ഉന്നയിച്ചത്. വാടക പണം കൊടുക്കണം. അവിടെ പുനരധിവാസത്തിന് എത്ര രൂപ കൊടുക്കാൻ പറ്റും? ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയെ ഒരു വീടിന് മതിയാകൂ. അത് അത് ചൂരൽമല ഉണ്ടായില്ലെങ്കിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ കേരളത്തിന് തന്നേ തീരൂ. ആ പണമാണ് കിട്ടിയത്.
കോടതി ചോദിച്ചിരിക്കുന്നത് കൃത്യമായ കണക്കുകൾ കൊടുത്താലല്ലേ ആ പണം ചോദിക്കുന്നത് കിട്ടുകയുള്ളൂ.
കേന്ദ്രത്തിന് കേന്ദ്രത്തിനെ പറ്റി എപ്പോഴും അതല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കോടതി മറ്റ് സാങ്കേതിക വിഷയങ്ങൾക്ക് അപ്പുറത്ത്.
കൃത്യമായ കൃത്യ ആണ് പറഞ്ഞത്. കോടതി നടത്തിയ പ്രതികരണത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾക്കനുസരിച്ച് പ്രതികരിക്കാനാകില്ല. കോടതി നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആധികാരികമായ വിവരം കിട്ടിയാൽ ആ പ്രതികരണത്തിന് അനുരോധമായി വ്യാഴാഴ്ച കോടതിയിൽ അക്കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തും. ഒരു പ്രയാസവും കേരളത്തിനില്ല. അതുകൊണ്ടാണ് കേരളം പറഞ്ഞത് C and A G audit നടത്തുന്ന ഒരു ഫണ്ടാണത്. അത് സ്വാഭാവികമായും അതിന്റെ ബില്ല് കിട്ടിയാലേ കണക്ക് പൂർണ്ണമായി പറയാനാകൂ. അത് കോടതിയിൽ പ്രതിഫലിപ്പിക്കുന്നതിൽ ഏതെങ്കിലും വിധത്തിലുള്ള കുറവുകൾ ഉണ്ടായാൽ ആ കുറവുകൾ തീർത്ത് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആള് തന്നെ കോടതിയുടെ മുമ്പാകെ ഹാജരായി വ്യാഴാഴ്ച കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കും. രൂപ എക്സ്ട്രാ ഉള്ള അടിയന്തര സഹായം കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എത്ര കോടി ഉണ്ടായിട്ട് എന്താ കാര്യം? എത്ര കോടി എസ് ടി ആർ എഫിൽ വന്നാലും ഈ ആവശ്യത്തിന് ചെലവഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ ഗുണം പോയില്ലേ? അപ്പൊ അതുകൊണ്ട് ചൂരൽമലയിൽ പ്രത്യേകമായ പാക്കേജ്, അഡീഷണൽ സഹായം, ഇതിലൊക്കെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, മലയാളികളാണല്ലോ നമ്മളെല്ലാവരും. എന്തേ കേരളത്തിന് സെക്ഷൻ തേർട്ടീൻ പ്രകാരം ഈ കടങ്ങൾ എഴുതി തള്ളാൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കാത്തത്? ഞങ്ങൾക്ക് പറയണ്ടേ എവിടെയെങ്കിലും? കേരളം അത് ചെയ്തിട്ടാണ് പ്രതികരിച്ചത്. കേരള ബാങ്കിൽ ഉള്ള ഈ മേഖലയിലെ മുഴുവൻ കടവും എഴുതി തള്ളിയിട്ട് നാല് മാസക്കാലമായി ഏത് ലെവലിലാണ് ഈ പിന്നെ പിന്നെ പ്രള ഈ ഈ ദുരന്തത്തെ നിങ്ങൾ കാണുന്നത്? അതും പറഞ്ഞില്ലല്ലോ. അതാണ് ഞങ്ങളുടെ പ്രതിഷേധം. കേരളത്തിന്റെ അവകാശമാണ് കേരളം ചോദിക്കുന്നത്. കോടതിയെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ പിന്നീട്.
പക്ഷെ ഒരു കാര്യമുണ്ട്, അമിക്കസ്.